അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഗ്ലാസ് വെള്ളം ഇതൊരു ചെറിയ കുട്ടിയാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ കുട്ടിയുടെ മനസ്സിലുള്ള, ആ കുട്ടിയുടെ ജീവിതത്തിലുള്ള ആ പ്രവർത്തനങ്ങളെ ചേഞ്ച് വരുന്ന രൂപമാണ് നിങ്ങൾ കാണുന്നത്. ഓരോ തിന്മകൾ കയറുമ്പോഴും മനസ്സ് കടുത്ത് കടുത്ത് കറുപ്പ് നിറമുള്ളതായി ഓരോ തിന്മകൾ, ഇതിലെ ഓരോ തുള്ളിയും ഒറ്റുന്നത് നിങ്ങൾ ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുക. അത് ഓരോ തിന്മകളാണ്. അങ്ങനെ മനസ്സ് കറുത്ത് കറുത്ത് ഷിർക്കും ബിദ്അത്തും ഖുറാഫാത്തും മദ്യപാനവും വ്യഭിചാരവും അതുപോലെ തന്നെ കൊലപാതകങ്ങളും അസൂയയും കുശുമ്പും കുനുട്ടും ഇങ്ങനെ എല്ലാ തെമ്മാടിത്തരങ്ങളും മനസ്സിൽ കുമിഞ്ഞുകൂടുകയും ശരീരവും മനസ്സും ഹൃദയവുമെല്ലാം കറുത്ത് കറുത്തായി മാറുന്നു. ഇനി നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നിങ്ങൾ നോക്കൂ. ഇസ്തിഗ്ഫാറിലൂടെ അത് അള്ളാഹുവിനോട് പാപമോചനം ചെയ്താൽ മാറുന്ന രംഗമാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഈ ഗ്ലാസ്സിലുള്ള വെള്ളം മാറുന്നത് പോലെ നിങ്ങൾക്ക് ഓരോ തുള്ളിയും ഇസ്തിഗ്ഫാറിലൂടെ, തൗബയിലൂടെ, നമസ്കാരത്തിലൂടെ, ഖേദിച്ചു മടങ്ങുന്നതിലൂടെ, അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നതിലൂടെ മനസ്സ് തെളിഞ്ഞു വരുന്നു. നിങ്ങൾ നോക്കൂ, ആ ഗ്ലാസ്സിലുള്ള വെള്ളം തെളിഞ്ഞു വരുന്നത് പോലെ മനസ്സിനെ ക്ലിയറാക്കാൻ നമുക്ക് സാധിക്കുന്നു. മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിൽ നിന്ന് അതേ അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു. നോക്കൂ, നിങ്ങൾ നോക്കൂ, ക്ലിയർ ക്ലിയർ വെള്ളം. ഇതുപോലെ മനസ്സിനെ ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക. പാപമോചനം നിങ്ങൾ ഒരു മുഖമുദ്രയായി ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുലേക്ക് ദിക്ർ നൽകി നിങ്ങൾ അള്ളാഹുലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുക. ഇതുപോലെ.